കൊല്ലം കടയ്ക്കൽ പള്ളിമുക്കിന് സമീപം ലോഡ് കയറ്റുന്നതിനിടയിൽ തടി ലോറി സമീപത്തെ വീടിന്റെ മതിലിൽ തകർത്ത് വീട്ടിലേക്ക് ഇടിച്ചു കയറി. ആർക്കും പരിക്കില്ല. ലോഡിൽ വാഹനങ്ങളോ ആളുകളോ ഇല്ലാത്തതിനാൽ ക്ഷമിക്കണം റോഡിൽ വാഹനങ്ങളോ ആളുകളോ ഇല്ലാത്തതിനാൽ വൻ അപകടമാണ് ഒഴിവായത്.
ലോഡ് കയറ്റുന്നതിനിടയിലാണ് അപകടം. മിനി ലോറിയാണ് നിയന്ത്രണം വിട്ട് എതിർദിശയിലെ വീടിന്റെ മതിൽ തകർത്ത് ഇടിച്ചു കയറിയത്. ലോഡ് കയറ്റുന്നതിനിടയിൽ വാഹനം തെന്നി മാറുകയായിരുന്നു. അപകടത്തിലാർക്കും പരിക്കില്ല. വീടിനു മുന്നിൽ ആളില്ലാത്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായതെന്ന് വീടുടമ പറഞ്ഞു.
മുകളിലിട്ട് തടി ലോഡ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്. അത് താഴെ ഒരു അട വെച്ചിരുന്നു. അവർ തടി മുകളിൽ കയറ്റിയിട്ട് തള്ളി കയറ്റുന്ന സമയത്ത് അട സ്ലിപ്പായി വണ്ടി നേരെ ഇഞ്ഞ് താഴേക്ക് ഇറങ്ങി വന്നു. ഈ മതിലും തകർത്ത് റോട്ടിൽ അത് ഭാഗത്തും ആളില്ലായിരുന്നു. നേരെ വന്ന് ഈ വീട്ടിലിടിച്ച് വണ്ടി നിന്നു. ഇതിൻ്റെ മുകളിൽ മൂന്ന് ആൾക്കാരുണ്ടായിരുന്നു. അവർ ഇവിടെ താഴെ വന്നതിന് ശേഷമാണ് ചാടി രക്ഷപ്പെട്ടത്. ആർക്കും വേറെ പരിക്ക് ഒന്നും ഉണ്ടായിട്ടില്ല.
Keralavision News, Kollam.